പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ അല്ലെ? ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ സിനിമാസും ചേർന്നാണ് എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ലൈക്ക പിന്മാറുകയാണെന്ന വാർത്ത പുറത്തു വന്നത്. ചിത്രത്തിന്റെ അവസാന ഘട്ട മിനുക്കുപണികൾക്ക് ഇടയിലായിരുന്നു നാടകീയ നിമിഷങ്ങൾ കൂടി അരങ്ങേറിയത്. അവസാന നിമിഷം ലൈക്ക പിന്മാറുന്നതോടെ ചിത്രം ഇനി എപ്പോൾ എത്തുമെന്ന ആശങ്കയിലായിരുന്നു അണിയറ പ്രവർത്തകരും ആരാധകരും. അതോടെയാണ് ഒരു വലിയ കർത്തവ്യം ഗോകുലം ഗോപാലൻ സിനിമാ പ്രവർത്തകരുടെ സ്വന്തം ഗോപാലേട്ടൻ ഏറ്റെടുത്തത്. ഇതുവരെ ലൈക്ക മുടക്കിയ എല്ലാ തുകയും അദ്ദേഹം കൊടുത്തു വീട്ടി എന്നത് മാത്രമല്ല, പറഞ്ഞ ദിവസം തന്നെ ചിത്രം റിലീസ് ചെയ്യാമെന്നും ഉറപ്പും നൽകി. ഒരു പ്രശ്നം പരിഹരിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു പ്രസ്ഥാനമുള്ളത് കൊണ്ട് മോശമായി പോകാൻ പാടില്ലല്ലോ. ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ തർക്കം തീർത്ത് മുന്നോട്ടു പോകാനായി തീരുമാനിച്ചു. തലശ്ശേരി ജഗന്നാഥ അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയിറക്കമാണ്. അതിനായി വന്നപ്പോഴാണ് ചർച്ചകൾ നടന്നത്. കൂടുതൽ കാര്യങ്ങൾ അതിനുശേഷം മാത്രമേ പറയാനാകൂവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു. ചിത്രം ഇരുപത്തിയേഴിന് തന്നെ റിലീസ് ചെയ്യും. അതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ലൈക്ക മുടക്കിയ പണം മുഴുവൻ കൊടുക്കേണ്ടി വന്നു. പക്ഷേ ബിസിനസ്സിൽ ഇത് പതിവാണ്. കൊടുക്കൽ വാങ്ങലെല്ലാം അത് ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. ബാങ്കും ഫൈനാൻസും കമ്പനിക്കാരും സഹായിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ നമ്മൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവുമില്ലാതെ പോകുന്നു, ഗോപാൽജി പറഞ്ഞു. പ്രീ റിലീസ് ബിസിനസ്സുമായി ബന്ധപ്പെട്ടായിരുന്നു ലൈക്കയും അണിയറ പ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടായത് എന്നാണ് സൂചന. ഇത് കാരണം overseas rights, O T T business എന്നിവയിൽ ധാരണയിലെത്താനായില്ല എന്ന് നേരത്തെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Fazil Sachin, Nyla Usha, Jiju John, Nandu Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex Sonil, Eric Ebony, Karthikeya Dev, Mihail Kishore, Sukanth, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi Jainus Jose തുടങ്ങിയവർ തുടങ്ങി വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്.